എൻ ഡി എ പ്രവേശനത്തിൽ ട്വന്റി ട്വന്റിക്കുള്ളിൽ അതൃപ്തി പുകയുന്നു. പ്രാദേശിക നേതാക്കളടക്കം നിരവധി പേർ പാർട്ടി വിട്ടു. അതേസമയം തിരുവനന്തപുരത്തെ പരിപാടിയിൽ നരേന്ദ്രമോദിക്കൊപ്പം മുൻനിരയിൽ തന്നെ സാബു എം ജേക്കബ് വേദി പങ്കിട്ടു.
എൻ ഡി എ പ്രവേശനത്തിന് പിന്നാലെ ട്വന്റി ട്വന്റിയിൽ വ്യാപക കൊഴിഞ്ഞുപോക്ക്. മുന്നണി പ്രവേശനത്തിൽ പ്രതിഷേധിച്ച് പ്രധാന ചുമതലകൾ വഹിച്ചവരടക്കം നിരവധി പേർ പാർട്ടി വിട്ടു. വടവുകോട് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ അധ്യക്ഷ റസീന ഫരീദ്, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം പി എം നാസർ, രഞ്ജു പുളിഞ്ചോട്, ജീൽ മാവേലി തുടങ്ങിയ നേതാക്കൾ രാജി പ്രഖ്യാപിച്ചു. ഒരു വിഭാഗം കോൺഗ്രസിൽ ചേർന്നു. കൂടുതൽ ജനപ്രതിനിധികൾ ട്വന്റി ട്വന്റി വിട്ട് കോൺഗ്രസ് പാളയത്തിലെത്തുമെന്ന് അവകാശവാദം.
ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനൊരു ലയനം എന്ന് പറയുന്നത്. അടുത്ത ദിവസങ്ങളിൽ തന്നെ തീർച്ചയായിട്ടും കൂട്ടരാജി തന്നെ പ്രതീക്ഷിക്കാം.
പുത്തൻകുരിശ്, പൂതൃക്ക പഞ്ചായത്ത് അംഗങ്ങളെ പാളയത്തിലെത്തിക്കാൻ കോൺഗ്രസ് നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നേതാക്കളുമായി ഇടതുമുന്നണിയും ചർച്ച നടത്തുന്നുണ്ട്. ജനപ്രതിനിധികളടക്കം ട്വന്റി ട്വന്റി നേതാക്കൾ സി പി എമ്മിലേക്കെത്താൻ സന്നദ്ധത അറിയിച്ചതായി നേതാക്കൾ അവകാശപ്പെട്ടു. അതേസമയം തിരുവനന്തപുരത്ത് നടന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മുൻനിരയിൽ തന്നെ സാബു എം ജേക്കബിന് ഇരിപ്പിടം കിട്ടി. ഇത്രകാലം അകന്നു നിന്നവരെ അടക്കം അടുപ്പിക്കാൻ ട്വന്റി ട്വന്റി വരവ് സഹായകരമാകുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. റിപ്പോർട്ടർ, കൊച്ചി.